കെ എൻ എമ്മിൻ്റെ മദ്രസയിലെ അധ്യാപകർ ഈ പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പ്രബോധകർ കൂടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തൊരാദർശമാണോ ഇസ്ലാഹി പ്രസ്ഥാനം ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്, അത് വളരെ വ്യവസ്ഥാപിതമായി ചെറുപ്രായത്തിൽ തന്നെ നമ്മളുടെ കുട്ടികളുടെ അടുത്ത തലമുറയുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് മദ്രസാധ്യാപകർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നാം ഏറ്റെടുത്തിരിക്കുന്ന ഒരു അമാനത്താണ്. ഒന്നാമതായി സൂചിപ്പിക്കാനുള്ള കാര്യം അതാണ്. ഈ അമാനത്ത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം, മുഹമ്മദ് റസൂലുള്ള എന്ന സന്ദേശം, അത് തങ്ങളുടെ ജീവിതത്തിലും തങ്ങളുടെ കുടുംബത്തിലും പ്രയോഗവൽക്കരിക്കുകയും പ്രവർത്തി പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ആ ഉത്തരവാദിത്വം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അധ്യാപകരെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ അധ്യാപകരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് സൂചിപ്പിച്ച് എഴുതിയ ലേഖനങ്ങളിൽ മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാരൊക്കെ കുല്ലുക്കും മസ്ഊലുൻ കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി എന്ന ഹദീസ് എടുത്തുദ്ധരിച്ചത് കാണാൻ കഴിയും. നാം നമ്മുടെ കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകളാണ്. ഈ ഉത്തരവാദിത്തമാണ് ഇസ്ലാഹി പ്രസ്ഥാനം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമാധാനം പറയേണ്ട ദുരവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടാകുമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തേത്, മദ്രസാധ്യാപകർ സ്വയം മാതൃകകളായിരിക്കണം. പ്രബോധകന്മാർ മാതൃകയാവുന്നത് പോലെ, പണ്ഡിതന്മാർ മാതൃകയാവുന്നത് പോലെ, ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കന്മാർ മാതൃകയാവേണ്ടതുപോലെ മദ്രസാധ്യാപകരും മാതൃകയായി മാറേണ്ടതുണ്ട്. നാം നമ്മുടെ കുട്ടികളെ ദീൻ പഠിപ്പിക്കുകയും ആ ദീനനുസരിച്ച് ജീവിക്കണമെന്ന് ഈ സമൂഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും സമൂഹം അവരുടെ കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണുന്നത് നമ്മെയാണ്. പലയിടങ്ങളിലും ഉയർന്നു വരുന്ന പരാതി ഈ സ്ഥലത്ത് തുറന്നു പറയുന്നതിന് പ്രയാസമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആളുകളോട് ദീനിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് സ്കൂളുകളിലേക്ക് ഈ രൂപത്തിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പോ, നിങ്ങളുടെ കുട്ടികൾ, പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് ഹൈസ്കൂളുകളിലേക്ക്, ഹയർ സെക്കൻഡറികളിലേക്ക്, കോളേജ് തലങ്ങളിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കുമ്പോ മദ്രസാധ്യാപകരുടെ മക്കളെ ചൂണ്ടിക്കാണുന്ന പ്രവണത സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ടീച്ചറുടെ മകൾ അങ്ങനെയാണ്, ടീച്ചറുടെ മകൻ മുടിവെച്ചിരിക്കുന്നത് അങ്ങനെയാണ്, ടീച്ചറുടെ മകളുടെയും മകന്റെയും വസ്ത്രധാരണ രീതി അങ്ങനെയാണ് എന്ന് ഖതീബിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നത് പോലെ, പണ്ഡിതനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നത് പോലെ, പ്രബോധകനെ കുറിച്ച് ചൂണ്ടിക്കാണിച്ച് പറയുന്നത് പോലെ മദ്രസാധ്യാപകരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കുടുംബത്തിൽ, നമ്മളുടെ കുട്ടികളിൽ, നമ്മുടെ പരിസരങ്ങളിൽ നാം ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രയോഗവൽക്കരിക്കുവാൻ, അത് പ്രായോഗികമായി ഈ ജീവിതത്തിൽ പകർത്തുവാൻ ആ ബാധ്യത കൂടി നമുക്കുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, കാലത്തോടൊപ്പം സഞ്ചരിക്കുന്നവരായിരിക്കണം നാം. ഇവിടെ അവസാന സെഷനുകളിൽ അതിൻ്റെ ഭൗതികമായ ഒട്ടേറെ കാരണങ്ങൾ, കാര്യങ്ങൾ നമ്മോട് പറഞ്ഞു തരികയുണ്ടായി. I T രംഗത്ത്, അതേപോലെ തന്നെ എ I രംഗത്ത്, അധ്യാപന രംഗത്തുണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ശരിയാണ്, ആ മാറ്റങ്ങളൊക്കെ നാം ഉൾക്കൊള്ളുമ്പോഴും ഈ സമൂഹത്തിൽ നടക്കുന്ന മറ്റൊരുപാട് പ്രവണതകളെക്കുറിച്ച് നമ്മൾ അറിയാതെ പോകരുത്. നാം പഠിപ്പിച്ചു വിടുന്ന നമ്മളുടെ മക്കൾ ഏഴാം ക്ലാസ് വരെയോ ഇനി അതല്ലെങ്കിൽ പത്താം ക്ലാസ് വരെയോ ആണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മളുടെ കൈകളിൽ നമുക്ക് ലഭിക്കുന്നത്. അതിനുശേഷം അവർ കടന്നു പോകുന്ന സമൂഹം മതനിരാസത്തിന്റെ സമൂഹമാണ് അവരെ എതിരിടാനുള്ളത്. അവരെ നേരിടുന്നത്, അവർക്ക് മുമ്പിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഇസ്ലാമിനെ എതിർക്കുകയും ഏത് ഈ പത്ത് കൊല്ലക്കാലം ഏതൊരു സംസ്കാരമാണോ അവർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത്, ഏതൊരു സംസ്കാരത്തിലൂടെയാണോ അവർ കടന്നുപോയത്, ഏതൊരു ചിട്ടവട്ടങ്ങളിലാണോ അവർ ജീവിച്ചത്, ഏതൊരു അതിർവരമ്പിനെയാണോ അവർ കാത്തുസൂക്ഷിച്ചത്, ആ മുഴുവൻ അതിർവരമ്പുകളെയും തകർത്ത് കളയാനുള്ള, ആ മുഴുവൻ പാഠങ്ങളെയും നശിപ്പിച്ചു കളയാനുള്ള സന്ദേശങ്ങളാണ് അവർക്ക് ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നാം പകർന്നു നൽകുന്ന പാഠങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ അടയാളമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. ആരാണ് വിശ്വാസികൾ എന്ന ചോദ്യത്തിന്റെ ഉത്തരം അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത് സുമ്മലം യർതാബു, പിന്നീട് അതിൽ സംശയിക്കാത്ത ആളുകളാണ് എന്നാണ്. അഥവാ ഒരു സംശയത്തിനുമിടയില്ലാത്ത വിധം, അഥവാ തന്റെ റബ്ബിനോട് നിർവഹിക്കേണ്ട ബാധ്യത, തന്റെ റസൂലിനോട് നിർവഹിക്കേണ്ട ബാധ്യത, ഈ സമൂഹത്തോട് നിർവഹിക്കേണ്ട ബാധ്യത, പരലോകത്ത് വിജയിക്കേണ്ടതിന്റെ അനിവാര്യത, അതിനെക്കുറിച്ചൊന്നും ഒരു സംശയവും ഉണ്ടാകാത്ത തരത്തിൽ, ഒരിക്കലും ആരുടെയെങ്കിലും ആദർശ വ്യതിയാനങ്ങളിൽ പെട്ടുപോകാത്ത തരത്തിൽ ചിന്താധാരകൾ വ്യത്യസ്തമായി കടന്നു വരുമ്പോ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മളുടെ മക്കളുടെ മനസ്സിലേക്ക് ഇസ്ലാമും ഈമാനും പ്രതിഷ്ഠിച്ചു കൊടുക്കാൻ തീർച്ചയായും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പേടിക്കേണ്ട, ഭയപ്പെടേണ്ട പുതിയ പ്രവണതകൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. മതനിരാസത്തെ ഭയപ്പെടുന്ന ആളുകളാണെല്ലാവരും. കാരണം അതിന് മതവിരുദ്ധതയുടെ മുഖംമൂടിയുണ്ട്. എന്നാൽ മതത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന മതവിരുദ്ധമായ ചിന്താഗതികൾ, സൂഫിസം പോലെ, ഹദീസ് നിഷേധം പോലെ, ശീ ചിന്താഗതികൾ പോലെ, ഇതൊക്കെ നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കുട്ടികളെ വലവീശി പിടിക്കാൻ ഇത്തരം ആളുകൾ നിരന്തരമായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റാർക്കും അവരുടെ മനസ്സിൽ ഈ വിശ്വാസം അടിയുറപ്പിച്ച് നിലനിർത്താൻ കഴിയുകയില്ല. നമ്മളുടെ കയ്യിലാണ് ഈ കുട്ടികൾ കടന്നു വരുന്നത്, നമ്മളുടെ മുമ്പിലൂടെയാണ് ഈ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. നമ്മളുടെ നാടുകളിലുള്ള ഒരുപാട് ആളുകൾ ഈ ആദർശത്തെക്കുറിച്ച് ബോധമുള്ള ആളുകളാണ്. ആ ആദർശബോധം നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക്, നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് ജിന്നുവാദം കടത്തിക്കൂട്ടാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. മുഖം മൂടി അണിഞ്ഞുകൊണ്ട്, ദഅവത്തിന്റെ മുഖം മൂടി ധരിച്ചുകൊണ്ട്, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ മുഖം മൂടി ധരിച്ചുകൊണ്ട് ഇതാണ് ശരി എന്ന് പറയാനും പഠിപ്പിക്കാനും ശ്രമിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മളുടെ മിമ്പറുകളിൽ പോലും അത്തരം ആളുകൾ കടന്നുകൂടാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പറഞ്ഞു വരുന്നത് കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ, അഥവാ നമ്മളുടെ സമൂഹത്തിലേക്ക് ഈ ആദർശ കൂട്ടായ്മയിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന വിശുദ്ധ ഖുർആനിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനുമെതിരായ എല്ലാ പ്രവണതകൾക്കുമെതിരെ ഈ കുട്ടികളുടെ മനസ്സിനെ പ്രതിരോധ സജ്ജമാക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട് എന്നുകൂടി ഇത്തരുണത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം, കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറ് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ മതസംഘടന, ആ മതസംഘടനയുടെ നൂറ് കൊല്ലം എന്ന് പറയുന്നത് കേവലം ഒരു നൂറ് കൊല്ലത്തെ ചരിത്രം ഒരു സംഘടനയുടെ ചരിത്രമല്ല.
മറിച്ച് അത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രമാണ്, അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ചരിത്രമാണ്. നമുക്കറിയാം, കേരളത്തിലെ നവോത്ഥാനത്തെ കുറിച്ച് പറയുമ്പോ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുന്ന ആളുകളുണ്ട്, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയുന്നവരുണ്ട്, പൊയ്കയിൽ അപ്പച്ചനെ കുറിച്ച് പറയുന്ന ആളുകളുണ്ട്. പലപ്പോഴും വക്കം മൗലവിയും സീതി സാഹിബും കെ എം മൗലവിയും അതേപോലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാരഥന്മാരായ പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ മുസ്ലിം സംഘടനകളുടെ വേദികളിൽ മാത്രം ചർച്ച ചെയ്യപ്പെടുന്നതാണ് നമ്മൾ കാണാറുള്ളത്. ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, കേരളത്തിന്റെ ചരിത്രം, കേരളത്തിലെ ജാതി സംഘടനകൾ നവോത്ഥാനത്തിന്റെ ആ നവോത്ഥാനം അവകാശപ്പെട്ടുകൊണ്ട് ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ജാതി സംഘടനകൾ എൻ എസ് എസിനെ പോലെ, എസ് എൻ ഡി പിയെ പോലെ, അവയുടെ വിദ്യാഭ്യാസ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ച ഭൂമി അതിലേറെയും ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഒരു കാലത്ത് നേതൃത്വം നൽകിയ മണപ്പാട് കുടുംബത്തിന്റെയും അതേപോലെയുള്ള ആളുകളുടെയും സംഭാവനകളിൽ നിന്നാണ് ഉണ്ടായത് എന്ന ചരിത്രമാണ്. അഥവാ കേരളത്തിലെ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് അത് എസ് എൻ ഡി പി നടത്തുന്നതായാലും എൻ എസ് എസ് നടത്തുന്നതായാലും എം എസ് എസോ എം ഇ എസോ നടത്തുന്നതായാലും മറ്റാര് നടത്തുന്നതായാലും അതിന്റെ പിന്നിൽ ഈ പ്രസ്ഥാനത്തിന്റെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, മുസ്ലിം ഐക്യസംഘത്തിന്റെ, ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരുടെയും ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ചോരയും വിയർപ്പുമുണ്ട് എന്ന ചരിത്രം ഈ സമൂഹത്തോട് നമ്മൾ വിളിച്ചു പറയേണ്ടതുണ്ട്. അത് പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത പരിപാടികൾ കേരളത്തിൽ നടന്നു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനിയും നടക്കാനിരിക്കുകയാണ്. അതിന്റെ സമാപന സമ്മേളനം നവംബർ പതിനാറിന് കോഴിക്കോട് കടപ്പുറത്ത് മുജാഹിദ് സംഗമമായാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ മുജാഹിദുകളും ആ ബാലവൃദ്ധം ജനങ്ങൾ കെ കോഴിക്കോട് കടപ്പുറത്ത് സംഗമിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ മദ്രസാധ്യാപകരെന്ന നിലയിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ നിന്ന്, സഹോദരന്മാരിൽ നിന്ന്, സഹോദരികളിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.